പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, rahul mankoottam വിഷയവുമായി ബന്ധപ്പെട്ട് നേരത്തെ ചെയ്തിരുന്നത് പോലെ വിശദമായ വീഡിയോകളൊന്നും ഞാനിനി ചെയ്യില്ല. ചാനലുകൾ നിലവിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കുറേ കഥകളും അതുപോലെ ചില കഥകളും ഉണ്ട്. അത്തരത്തിൽ വീഡിയോകൾ ചെയ്യണ്ട എന്ന് തന്നെയാണ് ഞാൻ തീരുമാനിച്ചിട്ടുള്ളത്. rahul mankoottam ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങൾ എനിക്ക് പറയാനുള്ളത് ഞാൻ പറഞ്ഞിട്ടുമുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് രാഹുൽ ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ അത് പാടില്ലായിരുന്നു, അത്തരത്തിലുള്ള നിലപാടുകളും പ്രവൃത്തികളും ചെയ്യാൻ പാടില്ലായിരുന്നു എന്ന്. അതിലുപരി രാഹുൽ മാങ്കൂട്ടത്തിനെ ഈ രീതിയിൽ ക്രൂശിക്കാൻ വേണ്ടിയിട്ട് ഒന്നും ഇപ്പോഴും സംഭവിച്ചിട്ടില്ല എന്നുള്ളത് വസ്തുതയാണ്. എന്തുകൊണ്ടാണ് ഇപ്പോൾ പുറത്തു വന്നതെന്നൊക്കെ നമുക്കറിയാം. അത് വിവിധ ചാനലുകൾ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നതുകൊണ്ട് ഞാനത് സംസാരിക്കുന്നില്ല. ഞാൻ ഈ വീഡിയോയിൽ പ്രധാനമായും പറയാൻ ഉദ്ദേശിക്കുന്നത് CPM-ന്റെ നിലപാടാണ്. എല്ലാവരും CPM-നെ കുറ്റം പറയുന്നുണ്ട്. മുകേഷിൻ്റെ കാര്യത്തിലായാലും വിശ്വസിയുടെ കാര്യത്തിലായാലും അങ്ങനെ പലരുടെയും കാര്യത്തിലായാലും അവരിൽ വന്നിട്ടുള്ള ലൈംഗിക ആരോപണങ്ങളെ എങ്ങനെയാണ് CPM നേരിട്ടത്? ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഒരു വിഷയം വന്ന സമയത്ത് രാഹുൽ മാങ്കൂട്ടത്തിനെ ഒരു വിവരം കേട്ടപ്പോൾ തന്നെ പാർട്ടി യൂത്ത് കോൺഗ്രസിൻ്റെ സ്ഥാനം പിടിച്ചെടുത്തു. പിന്നെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. ഇപ്പോൾ മുൻകൂർ ജാമ്യം നിഷേധിച്ചപ്പോൾ തന്നെ അദ്ദേഹത്തെ പാർട്ടിയിൽ നിന്ന് തന്നെ സസ്പെൻഡ് ചെയ്ത് ഒഴിവാക്കി, പാർട്ടിയിൽ നിന്ന് പുറത്താക്കി. ഇപ്പോൾ ഒരു പാർട്ടിക്കാരനല്ല എന്ന നിലയിൽ കോൺഗ്രസ് എടുത്തിട്ടുള്ള നടപടികളെ, നിലപാടുകളെ ധീരമായ നിലപാടായിട്ട് വാഴ്ത്തുകയും CPM ഇതുവരെ എടുത്തിട്ടുള്ള നിലപാടുകളെ വെറും തരം താഴ്ന്ന എന്താ പറയുക, പീഡന വീരന്മാരെ സംരക്ഷിക്കുന്ന നിലപാടുകളായും ഒക്കെ പറയുമ്പോൾ എനിക്കത് അംഗീകരിച്ചു തരാൻ കുറച്ച് പ്രയാസമുണ്ട്. ഞാനിതിൽ നിങ്ങളോട് ചോദിക്കുന്നത്, CPM അല്ലേ ഇവിടെ യഥാർത്ഥത്തിൽ ശരിയായ നിലപാടെടുത്തിട്ടുള്ളത് എന്നാണ് എൻ്റെ അഭിപ്രായത്തിൽ. എൻ്റെ അഭിപ്രായമാണ്, നിങ്ങൾ ഉൾക്കൊള്ളുമെങ്കിൽ ഉൾക്കൊള്ളാം, ഇല്ലെങ്കിൽ വേണ്ട. എൻ്റെ അഭിപ്രായമാണല്ലോ ഞാൻ പറയേണ്ടത്. നിങ്ങൾക്കെല്ലാവർക്കും വ്യത്യസ്തമായ അഭിപ്രായം ഉണ്ടാവും. CPM ആണ് ശരിക്കും നിലപാടെടുത്തതെന്ന് ഞാൻ പറയും. കാരണം CPM-നെ, മുകേഷിനെ സംബന്ധിച്ചിടത്തോളം മുകേഷുമായി ബന്ധപ്പെട്ട ഒരു കേസുണ്ടായി, ഒരു ലൈംഗിക പീഡന കേസുണ്ടായി. ഞാൻ ചോദിക്കുന്നത്, ആ കേസ് വന്നതിന് ശേഷം പിന്നീട് ഒരു പുതിയ കേസ് മുകേഷുമായി ബന്ധപ്പെട്ടുണ്ടായോ? അതുപോലെ CPM-ന്റെ ഏതെങ്കിലും ഒരു നേതാവ്, ആ നേതാവുമായി ബന്ധപ്പെട്ട ലൈംഗിക അപവാദ കേസുകളോ മറ്റു കാര്യങ്ങളോ വന്നതിന് ശേഷം പുതിയൊരു കേസ്, അതായത് പാർട്ടി ഇടപെട്ട് പാർട്ടി അവരുടെ അന്വേഷണവും മറ്റു കാര്യങ്ങളൊക്കെ നടത്തി, അതിന് തീവ്രതയുള്ള അന്വേഷണമായാലും തീവ്രത കുറഞ്ഞ അന്വേഷണമായാലും എന്തായാലും അതൊക്കെ കൃത്യമായി നടത്തി അവരുടെ തീരുമാനമെടുത്ത ശേഷം പിന്നീട് ആ കുറ്റം ആവർത്തിച്ചിട്ടുണ്ടോ? നടപടിയെടുത്താലും ഇല്ലെങ്കിലും, പോലീസ് കേസായാലും അല്ലെങ്കിലും, കോടതിയിലെത്തിയാലും അല്ലെങ്കിലും, ജാമ്യമാണെങ്കിലും അല്ലെങ്കിലും എന്തോ ആയിക്കോട്ടെ, പിന്നീട് അവരെ ആ പാർട്ടിയിൽ നിലനിർത്തുന്നതിനെ കുറിച്ചാണ് കോൺഗ്രസ് നേതൃത്വം ഇപ്പോൾ വളരെ മോശമായിട്ട് സംസാരിക്കുന്നത്. ഒരു മോശമാണ് CPM എന്ന് പറഞ്ഞാൽ പീഡനവീരന്മാരെ പേറുന്ന ഒരു പാർട്ടിയാണ്, ഞങ്ങളങ്ങനെയൊന്നും അല്ല എന്ന് പറയുമ്പോൾ CPM ആണ് ശരിയായ ഒരു നിലപാടെടുക്കുന്നത് എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം നമ്മുടെ ഒരു വീട്ടിൽ നാലഞ്ച് മക്കളുണ്ടാവും. അതിലേതെങ്കിലും ഒരുത്തൻ വഴിപഴച്ചു പോയി കഴിഞ്ഞാൽ ആ വഴിപഴച്ച് പോകുന്നവനെ അപ്പോൾ തന്നെ അവൻ്റെ കൈയും കാലും വെട്ടി പുറത്തേക്ക് വലിച്ചെറിയല്ല സാധാരണ നമ്മൾ ചെയ്യാറ്. അത് എത്ര വലിയ കുറ്റം ചെയ്തു കഴിഞ്ഞാലും, ഇനി മയക്കുമരുന്ന് വിറ്റാലും എന്ന് പറഞ്ഞാൽ രാജ്യ സുരക്ഷയ്ക്ക് പറ്റാത്ത കേസുകൾ, രാജ്യദ്രോഹ കുറ്റങ്ങൾ ഒഴികെയുള്ള കാര്യങ്ങൾ നമ്മുടെ മലയാളത്തിലെ ആൾക്കാരുടെ പൊതുവായ ഒരു കാഴ്ചപ്പാടാണ്. അപ്പോഴും അവനെ എങ്ങനെയെങ്കിലും അതിൽ നിന്ന് മാറ്റി നല്ലൊരു മനുഷ്യനായി കൊണ്ടുവരാൻ നമ്മൾ ശ്രമിക്കും. പക്ഷേ സമൂഹം എന്ത് കരുതും എന്ന് കരുതിയിട്ട് അവനെ ഉപേക്ഷിക്കുകയാണ്. നമുക്കുകൂടി ജീവിക്കാൻ കഴിയില്ല, പിന്നെ അവനായിട്ട് വരുത്തി വെച്ചത് അനുഭവിക്കട്ടെ എന്ന് കരുതിയിട്ട് ഒരു തീവ്രവാദത്തിലേക്ക് പോയിട്ടുള്ള അല്ലെങ്കിൽ രാജ്യവിരുദ്ധ പ്രവർത്തനത്തിലേക്ക് പോയിട്ടുള്ളവനെ ആ വഴിക്കങ്ങ് പറഞ്ഞു വിടും. ബാക്കിയുള്ള മുഴുവൻ കേസുകളിലും, അതിനെ മയക്കുമരുന്ന് കേസായാലും കൊലപാതകമായാലും ബലാത്സംഗമായാലും മറ്റെന്തെങ്കിലും ആയാലും പിടിച്ചുപറിയായാലും എന്ത് തന്നെ ആയിരുന്നാലും അവരെ നമ്മൾ ഉപേക്ഷിക്കാറില്ല. നമ്മൾ കുടുംബത്തെ ഉപേക്ഷിക്കാറില്ല. ഞാൻ ഉപേക്ഷിക്കില്ല. അവനെ തെരുവിലേക്ക് ഇറക്കി വിട്ട് നീ ഇങ്ങനെയൊക്കെ ചെയ്തല്ലേ, നീ നിന്റെ ഇഷ്ടത്തിന് ജീവിച്ചോ എന്ന് പറഞ്ഞ് ആട്ടിയിറക്കി ഞാൻ വിടാറില്ല. അവനെ നന്നാക്കി, അല്ലെങ്കിൽ ആ വ്യക്തിയെ നന്നാക്കി പിന്നെ അത്തരത്തിലൊരു ജീവിതം നയിക്കാതെ ഒരു നല്ല മനുഷ്യനായി സാമൂഹ്യ ബോധമുള്ള കുടുംബബോധമുള്ള ഒരു വ്യക്തിയായി മാറ്റാൻ നമ്മൾ നിരന്തരം ശ്രമിച്ചുകൊണ്ടിരിക്കും. അതിനുവേണ്ടിയാണ് ഇവിടെ പോലീസ് സംവിധാനങ്ങളുള്ളത്, കോടതികളുള്ളത്, മറ്റ് ചികിത്സാ സംവിധാനങ്ങളുള്ളത്, സൈക്കോളജിസ്റ്റുകളുള്ളത്, കൗൺസിലർമാരുള്ളത്, ആശുപത്രികളുള്ളത്, അങ്ങനെയെല്ലാം, മെൻ്റൽ ആശുപത്രി അടക്കം ഇല്ലേ, ഇങ്ങനെ ഒരുപാട് സംവിധാനങ്ങൾ ഒരുക്കി വെച്ചിട്ടുള്ളത് അതുകൊണ്ടാണ്. അത്തരം സൗകര്യങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട്, അതല്ലെങ്കിൽ നല്ല രീതിയിൽ അവന് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തുകൊണ്ട്, ഈ ചെയ്യുന്നതിൻ്റെ തീവ്രത അവന് മനസ്സിലാക്കി കൊടുത്തുകൊണ്ട് അവരെ ഒരു നല്ല മനുഷ്യനാക്കി തീർക്കാനാണ് നമ്മൾ ശ്രമിക്കാറ്. ഏതൊരു കുടുംബാംഗവും അതാണ് ശ്രമിക്കാറ്. എൻ്റെ കുടുംബത്തിൽ ഇതുവരെ അത്തരത്തിലൊരു വിഷയം വന്നിട്ടില്ല. വന്നാലും ഞാൻ ഇങ്ങനെ തന്നെയാണ് കൈകാര്യം ചെയ്യുക. നിയമപരമായിട്ടുള്ള എന്തെങ്കിലും വിഷയങ്ങളുണ്ടെങ്കിൽ അതങ്ങനെ തന്നെ പോകും. പക്ഷേ നിയമപരമായി ആ കാര്യം നിലനിൽക്കുമ്പോൾ തന്നെ അവനെ ജാമ്യത്തിലെടുക്കാനും അവന് വേണ്ടി കേസ് നടത്താനും ആ കേസിൽ നിന്ന് മോചിപ്പിച്ചെടുക്കാനും ഇനി ശിക്ഷിച്ചു കഴിഞ്ഞാൽ ആ ശിക്ഷ കാലാവധി പൂർത്തി കഴിഞ്ഞിട്ട് സ്വീകരിക്കാനും പിന്നെ അത്തരത്തിലൊരു കുറ്റകൃത്യത്തിൽ ഏർപ്പെടാതെ നല്ല രീതിയിൽ ജീവിക്കാനും ആവശ്യമായ എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്യും. അല്ലാതെ അവൻ പെണ്ണുപിടിച്ചു, മോഷ്ടിച്ചു, പിടിച്ചു പറിച്ചു, മയക്കുമരുന്ന് ഉപയോഗിച്ചു എന്ന് കരുതി ഉപേക്ഷിച്ച് കളയൊന്നുമില്ല. അതാണ് സിപിഎം ചെയ്തുകൊണ്ടിരിക്കുന്നത്. സിപിഎമ്മിൽ ഇന്ന് പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന മുഴുവൻ ആൾക്കാർ, ഞാൻ എപ്പോഴും സിപിഎമ്മിനെ വിമർശിക്കുന്ന ഒരു വ്യക്തിയാണ്. പക്ഷേ rahul mankoottam വിഷയം ഇവിടെ കോൺഗ്രസ് ഇങ്ങനെ പൊക്കി പിടിച്ച് വെക്കുമ്പോൾ ഈ ഒരു കമ്പാരിസൺ പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ശരിയാവില്ല എന്നതുകൊണ്ടാണ് ഡിഫറൻ്റ് ആയിട്ടുള്ള എൻ്റെ കാഴ്ചപ്പാട് തന്നെ ഇതിനകത്ത് പറയുന്നത്. ഞാൻ നോക്കിക്കൊണ്ടിരിക്കുമായിരുന്നു കഴിഞ്ഞ കുറച്ച് കാലമായിട്ട്. സിപിഎം Rahul മാങ്കൂട്ടത്തിൻ്റെ വിഷയത്തിൽ നന്നായി പറയുന്നുണ്ട്, കാര്യം ശരി, അത് രാഷ്ട്രീയമാണ്. അവർ തമ്മിൽ വിഭിന്ന ചേരിയിൽ നിൽക്കുന്നവരായതുകൊണ്ട് സ്വാഭാവികമായിട്ട് പറയും. അതിന് അത്തരത്തിലുള്ളൊരു താളം കൊടുത്താൽ മതി. എന്നാൽ പാർട്ടി സിപിഎം ചെയ്തിട്ടുള്ളത് ഇത്തരത്തിൽ കുറ്റം ആരോപണം വന്നിട്ടുള്ള അല്ലെങ്കിൽ ചെയ്തു എന്ന് ബോധ്യമുള്ള ആൾക്കാരെയൊക്കെ അവർ സംരക്ഷിച്ച് നിർത്തിക്കൊണ്ട് അവരെ തെറ്റിദ്ധരുത്താൻ ശ്രമിക്കുന്നു. നമ്മൾ ശബരിമല കൊള്ളയടക്കം ഈ കാര്യങ്ങൾ പറയുന്നുണ്ട്. അവിടെയും എന്തുകൊണ്ട് അവരെ സംരക്ഷിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പാർട്ടി അവരെ പൂർണ്ണമായും സംരക്ഷിച്ച് നിർത്തുകയാണെന്നുള്ള ധാരണ ഒന്നും വേണ്ട.
കള്ളത്തരങ്ങളും കൊള്ളകളും ഒക്കെ ചെയ്തിട്ടുള്ളവർ CPM വേണ്ട പോലെ കൈകാര്യം ചെയ്തിട്ടുണ്ട്. അത് പുറത്തറിയുന്നില്ലെന്നേ ഉള്ളൂ. ഇവിടെ വലിയ കൊള്ളകൾ നടക്കുമ്പോൾ അതിൻ്റെ പങ്ക് എല്ലാവരും പറ്റിക്കൊണ്ട് കുറ്റം പറയുകയാണ് ചെയ്യുന്നത് എന്നതുകൂടി നമ്മൾ മറക്കരുത്. ശബരിമലയിൽ ഒരു വലിയ കൊള്ള നടന്നിട്ടുണ്ടെങ്കിൽ ആ കൊള്ളയുടെ പങ്ക് ഈ കുറ്റം പറയുന്നവർക്കും കിട്ടിയിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഇത്ര വലിയൊരു കൊള്ള നടക്കൂല. അതുകൊണ്ട് അതിനെക്കുറിച്ച് നമുക്കിവിടെ സംസാരിക്കണ്ട. രാഹുൽ മാങ്കൂട്ടത്തെക്കുറിച്ച് വരാം. രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസ് ഇങ്ങനെ തന്നെയായിരുന്നു കോൺഗ്രസും കൈകാര്യം ചെയ്യേണ്ടത്. ആദ്യത്തെ ഒരു ആരോപണം വന്നപ്പോൾ തന്നെ കേസ് വരട്ടെ, കേസ് വന്ന് കോടതിയിൽ വരട്ടെ, കോടതിയിൽ വന്ന് അദ്ദേഹം കുറ്റക്കാരനാണെന്ന് കോടതി വിധിക്കട്ടെ, അതിനുശേഷം ഞങ്ങൾ അദ്ദേഹത്തെ നടപടിയെടുക്കാം. അത്തരത്തിൽ ഒരു ആരോപണം വന്നാൽ സ്വാഭാവികമായിട്ടും ഒരു കേസ് വന്നു കഴിഞ്ഞാൽ കുറ്റക്കാരനാകുന്നില്ല, കോടതി കുറ്റക്കാരനാണെന്ന് വിധിക്കാതെ ഞങ്ങളൊരു നടപടിയും എടുക്കില്ല എന്നൊരു നിലപാട് തുടക്കത്തിൽ എടുത്തിരുന്നുവെങ്കിൽ കാര്യങ്ങൾ ഇത്രയും വഷളായില്ലായിരുന്നു. ഇവിടെ ഇത്രയും കാര്യങ്ങൾ വഷളാക്കിയതിൻ്റെ ഒരു ഭാഗം കോൺഗ്രസ്സാണ്. rahul mamkootathil തെറ്റുകാരനല്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. അദ്ദേഹത്തിന് ചെറുപ്പത്തിൻ്റെതായ തളപ്പുകളുണ്ട്, മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട് എന്ന് തെളിഞ്ഞതാണ്, അദ്ദേഹം അഡ്മിറ്റ് ചെയ്തതാണ്. പക്ഷേ അദ്ദേഹത്തിന് ഒരു അവസരം കൊടുക്കണമായിരുന്നു. കോൺഗ്രസിൻ്റെ തട്ടകത്തിൽ വെച്ച് നോക്കുമ്പോൾ rahul mamkootathil ആദ്യത്തെ ഒരു വിഷയമാണ്. അതല്ലാന്നുണ്ടെങ്കിൽ അയാൾ ഇതിനു മുമ്പുള്ള വിക്രസുകളും മറ്റു കാര്യങ്ങളും ഒക്കെ മറ്റുള്ളവർക്ക് അറിയാമായിരുന്നു എന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും അന്നേ തിരുത്താൻ ശ്രമിക്കണമായിരുന്നു. ചെയ്തില്ലല്ലോ. ഇങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ നിന്നെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കേണ്ടി വരും, പാർട്ടിയിൽ നിന്ന് മാറേണ്ടി വരും എന്നൊക്കെ പറഞ്ഞിരുന്നുവെങ്കിൽ, നിന്റെ ഭാവി പോവും എന്ന് പറഞ്ഞു കൊടുത്തിരുന്നെങ്കിൽ, അങ്ങനെയാണ് നമ്മളൊക്കെ ചെയ്യുന്നത്. നമ്മുടെ വീട്ടിൽ അത്തരത്തിൽ നമ്മൾ ഒരു കുട്ടിയോ അല്ലെങ്കിൽ ഒരാളോ മകനോ മകളോ ആരെങ്കിലും അത്തരത്തിൽ പിഴച്ചു പോകണമെന്നുണ്ടെങ്കിൽ അവരെ നല്ല മാർഗത്തിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. ഇവിടെ കോൺഗ്രസ് ചെയ്തിട്ടില്ല. VD സതീശനോ രമേശ് ചെന്നിത്തലയോ K സുധാകരനോ മറ്റുള്ളവരോ അങ്ങനെ എന്തെങ്കിലും തിരുത്തി കൊടുത്തതായിട്ട് ഇതുവരെ പുറത്ത് രേഖകളൊന്നും വന്നിട്ടില്ല. ഇനി പറഞ്ഞു കൊടുത്തിട്ടും അഹങ്കരിച്ചിട്ട് വീണ്ടും വീണ്ടും പോയതാണെന്നുണ്ടെങ്കിൽ rahul mamkootathil അനുഭവിക്കട്ടെ, അത്രേ ഉള്ളൂ. പക്ഷെ ഒരു നടപടി ഈ രീതിയിലല്ലായിരുന്നു എടുക്കേണ്ടിയിരുന്നത്. സംരക്ഷിച്ച് നിർത്തിക്കൊണ്ട് തെറ്റ് തിരുത്തി കൂടെ നിർത്തായിരുന്നു വേണ്ടിയിരുന്നത്. കാരണം അതിനോളം പ്രാപ്തിയുള്ള നല്ല ഒരു യുവ നേതാവായിരുന്നു rahul mamkootathil. ഇവിടെ VD സതീശന് മുഖ്യമന്ത്രിയാകാനോ അല്ലെങ്കിൽ ബാക്കി ചിലർക്കൊക്കെ മുഖ്യമന്ത്രി കസേര പിടിച്ചെടുക്കാനോ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഞങ്ങളൊക്കെ വലിയ പുണ്യാളച്ചന്മാരാണ് എന്ന് CPM-നെയും കേരളത്തിലെ ജനങ്ങളെയും ഒക്കെ ബോധിപ്പിക്കാനോ വേണ്ടിയിട്ട് ഇങ്ങനെ ചില നിലപാടെടുത്തപ്പോൾ നഷ്ടം കോൺഗ്രസിനാണ് വരാൻ പോണത്. അതിന് CPM-നെ മാതൃകയാക്കണം എന്ന് തന്നെയാണ് ഞാൻ പറഞ്ഞത്. അവരാരെയും എത്ര വലിയ കുറ്റവാളിയാണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ ഏത് വലിയ കുറ്റം ചെയ്തു എന്ന് ആരോപണം വന്നാലും CPM അവരെ തഴയുന്നതായിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? CPM തഴയില്ല. അവർ കൂടെ നിർത്തിയിട്ട് അവരെ പരിഷ്കരിച്ച് പരിഷ്കരിച്ച് കൊണ്ടുവരും. എത്ര ജനദ്രോഹപരമായ പരിപാടി ചെയ്യുന്നു എന്ന് പറഞ്ഞാലും സ്വന്തം പാർട്ടിക്കാർ CPM-നെ സംബന്ധിച്ചിടത്തോളം പ്രിയപ്പെട്ടതാണ്. ആ പാർട്ടിക്കാരെയും പാർട്ടി നേതാക്കന്മാരെയും സംരക്ഷിച്ചുകൊണ്ട് മാത്രമേ അവർ നിൽക്കുള്ളൂ. അത് എത്ര വലിയ ആരോപണങ്ങൾ വന്നാലും ആ ആരോപണങ്ങളെ എങ്ങനെ നേരിടണമെന്ന് അവർക്കറിയാം. കൃത്യമായി അവർ ചെയ്യുന്നുണ്ട്. കോൺഗ്രസ് നേതൃത്വം ഇനിയെങ്കിലും ആ കാര്യത്തിൽ CPM-നെ കണ്ടുപഠിക്കണം. ഇങ്ങനെ പുറത്താക്കാനാണെങ്കിൽ ഒരുപാട് പേരെ പുറത്താക്കാനുണ്ട്. ആരെ ബോധിപ്പിക്കാനാണ് നിങ്ങൾ പുറത്താക്കുന്നത്? ഇങ്ങനെ പുറത്താക്കണമെങ്കിൽ എത്ര എണ്ണം പുറത്താവും? എത്ര നേതാക്കന്മാരുണ്ടാവും ഇവിടെ എല്ലാ പാർട്ടിയിലും കൂടി? പെണ്ണ് കേസിൽ പെടാത്ത എത്ര എണ്ണം ഉണ്ടാവും?
ഇത് അർദ്ധരാത്രിയിൽ സൂര്യൻ ഉദിക്കാത്തത് കൊണ്ടാണ്. Rahul Mankoottathil അർദ്ധരാത്രിയിൽ സൂര്യൻ ഉദിച്ചത് കൊണ്ടാണ് അത് അറിഞ്ഞത്. അത് എന്തുകൊണ്ടാണ് സൂര്യൻ ഉദിച്ചതെന്നുള്ള മറ്റൊരു വീഡിയോയിൽ ഞാൻ പറയാം, വളരെ വിശദമായിട്ട് ഞാൻ പറയുന്നുണ്ട്. ഇവിടെ എന്തായാലും rahul mamkootathil വിഷയത്തിൽ ശരിക്ക് Rahul മാങ്കൂട്ടത്തെ സംരക്ഷിച്ചുകൊണ്ട് കേസിന് വിധി വരട്ടെ, അപ്പം നമുക്ക് ആലോചിക്കാം. കോടതിയാണ് തീരുമാനിക്കുന്നത് കുറ്റവാളിയാണോ അല്ലേ എന്ന്. ഇപ്പോൾ ആരോപിതൻ മാത്രമാണ്. അതുകൊണ്ട് ഇപ്പോൾ അത്തരത്തിലുള്ള നിലപാട് മാത്രമേ നമ്മൾ എടുക്കൂ എന്ന് കട്ടായം പറഞ്ഞിരുന്നെങ്കിൽ ഈ വിവാദം അവിടെ നിന്നേനെ. ഇത്രയധികം വിഷയങ്ങളുണ്ടാവില്ല. ഇപ്പൊ എന്താ സംഭവിച്ചത്? Rahul Mankoottathil എന്ന് പറയുന്ന ഒരു കഴിവുള്ള ഒരു ചെറുപ്പക്കാരൻ, ആ ചെറുപ്പക്കാരന് തെറ്റുപറ്റി, തെറ്റ് അതിന്റെ തീവ്രത ഇപ്പോഴാണ് അദ്ദേഹത്തിന് മനസ്സിലാകുന്നത്. ഇപ്പോഴെന്ന് പറയുമ്പോൾ 3 മാസം മുമ്പ് അദ്ദേഹത്തിന് മനസ്സിലാകുന്നത്. അത് മനസ്സിലായത് കൊണ്ടാണ് അയാൾ വീടടച്ച് പെരയിലിരുന്നത്. മുടിയൊക്കെ വളർത്തി താടിയൊക്കെ വളർത്തി ഒരു പ്രാകൃത വേഷത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ ഒരു പോക്ക്. അതിനുശേഷം അദ്ദേഹം പാലക്കാട് സജീവമായ ശേഷം ആ മുടിയൊക്കെ ഒന്ന് വെട്ടി, മുടിയൊന്ന് ഒതുക്കി, താടിയൊക്കെ ഒന്ന് ട്രിം ചെയ്ത് ഒരു മനുഷ്യനായി മാറിയ ആ സമയത്ത് അവനെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ഒരു പറ്റം കച്ചകെട്ടി ഇറങ്ങി. ആ ഇല്ലാതാക്കാൻ വന്നതിന്റെ കഥകൾ ഞാൻ മറ്റൊരു വീഡിയോയിൽ എന്തായാലും പറയുന്നുണ്ട്. ഞാൻ എൻ്റെ പേരിൽ എന്തെങ്കിലും നടപടി വരുമല്ലോ എന്ന് എനിക്കറിയില്ല, വന്നാലും നമുക്ക് നോക്കാം, അതല്ലേ പറയാൻ പറ്റുള്ളൂ. നമ്മൾ ആരെയും ആക്ഷേപിക്കുന്നൊന്നുമില്ലല്ലോ. ഏതായാലും CPM നിലപാടാണ് ഈ കാര്യത്തിൽ ശരി. എൻ്റെ കാഴ്ചപ്പാടിൽ അത് ഏത് പീഡനമായാലും എന്ത് കേസായാലും അവരെടുത്തിട്ടുള്ള ആ നിലപാടനുസരിച്ചിട്ട് അവരവരുടെ സഖാക്കളെ അവർ സംരക്ഷിച്ച് നിർത്തിക്കൊണ്ട് കോടതി ശിക്ഷിച്ചാൽ ആവശ്യമായ നടപടി എടുത്തുകൊണ്ട്, അല്ലെങ്കിൽ അതിന് എന്തെങ്കിലും സസ്പെൻഷനോ മറ്റു കാര്യങ്ങൾ കൊടുത്തുകൊണ്ട് ആ കാലാവധി കഴിയുമ്പോൾ തിരിച്ചെടുത്തുകൊണ്ട് അവർ മാതൃക കാണിക്കുന്നുണ്ട്. കഴിവുള്ള നേതാക്കന്മാർ, അത് യുവ നേതാക്കളായാലും വലിയ നേതാക്കളാണെങ്കിലും അവരുടെ കൂട്ടത്തിലുള്ളവരെ കൈയൊഴിയുന്നില്ല, അവരെ ചേർത്ത് നിർത്തി തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് വിശ്വസിക്കാൻ കൊള്ളാവുന്ന ഒരു പാർട്ടി, അതായത് പ്രവർത്തകർക്ക് വിശ്വസിക്കാൻ കൊള്ളാവുന്ന ഒരു പാർട്ടി ഏതെന്ന് ചോദിച്ചാൽ CPM ആണ്. ഈ രണ്ട് പാർട്ടികളെ അക്കാര്യത്തിൽ സംശയമൊന്നുമില്ല. അതിൽ കോൺഗ്രസിനെ കുടിച്ച വെള്ളത്തിലും വിശ്വസിക്കാൻ കൊള്ളില്ല എന്ന് മനസ്സിലായി. കാരണം എത്ര നല്ല പ്രവർത്തകരാണെന്നുണ്ടെങ്കിലും എന്തെങ്കിലും ഒരു പോരായ്മ കണ്ടാൽ അത് കടക്കിൽ വെച്ച് വെട്ടിയും കളയാണ് ചെയ്യുക. അല്ലാതെ അവനെ ചികിത്സിച്ച് അവനെ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്ത് കൂടെ നിർത്തുകയല്ല ചെയ്യുന്നത്. ഏതുപോലെന്ന് വെച്ചാൽ 4 മക്കളുണ്ടെന്നുണ്ടെങ്കിൽ ആ മക്കളിൽ ഒരാൾക്ക് എന്തെങ്കിലും ഒരു ദുബുദ്ധി തോന്നിയാൽ, ഒരു കുബുദ്ധി തോന്നിയാൽ, എടാ അതല്ല ശരി എന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത് രണ്ടടിയും കൊടുത്ത് അവനെ ചേർത്ത് പിടിച്ചുകൊണ്ട് എടാ അങ്ങനെയല്ല ഇങ്ങനെ ചെയ്യ്, ഞങ്ങൾക്ക് ഇനി പ്രയാസമുണ്ടെന്ന് പറഞ്ഞ് ഉപദേശിച്ച് കൂടെ കൂട്ടുന്നതിന് പകരം കടന്നു എന്ന് പറഞ്ഞുകൊണ്ട് അവനെ കഴുത്തിന് പിടിച്ച് പുറന്തള്ളി നടുവിനൊരു ചവിട്ടും കൊടുത്ത് പടിയടച്ച് പിണ്ടം വയ്ക്കുന്ന പരിപാടി ഉണ്ടല്ലോ, അതാണ് കോൺഗ്രസ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതെന്തായാലും CPM കാണിക്കുന്നില്ല. അതുകൊണ്ട് CPM ചെയ്യുന്നതാണ് ശരി. CPM ആണൊരു മാതൃക. ഈ കാര്യത്തിൽ rahul mamkootathil വിഷയത്തിൽ കോൺഗ്രസ് കാണിച്ചത് വളരെ മോശമാണ്, ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തതാണ്.
Different Angles. Don't forget to subscribe and support this channel.